Hello hi friends, എല്ലാവർക്കും Annammachedathii special two point സീറോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി നാടൻ മത്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മത്തി എങ്ങനെയാണ് മസാലയൊക്കെ പുരട്ടി വറക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണും അങ്ങനെ തന്നെ ആയിക്കോട്ടെ, മത്തിയൊക്കെ വറുത്ത് കഴിക്കാം. പിന്നെ എന്താ പറയുക, ഇത്രയും ദിവസമായിട്ട് മീൻ വാങ്ങിക്കുന്നേ ഇല്ലായിരുന്നു, ഭയങ്കര ചൂടല്ലായിരുന്നോ? ഈ ചൂട് സമയമായതുകൊണ്ട് മീനൊന്നും ഒരു ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് വാങ്ങിക്കുന്നില്ല. ഇതിപ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല. എന്നാലും നമ്മൾ നമ്മുടെ മസാലയൊക്കെ അങ്ങോട്ട് കയറ്റി കഴിയുമ്പോൾ ഇവൻ്റെ ആ ടേസ്റ്റൊക്കെ അങ്ങ് കിട്ടിക്കോളും, തനിച്ച് വന്നോളും. അപ്പം നമുക്കിതൊന്ന് വെട്ടി കഴുകി റെഡിയാക്കി കൊണ്ടുവരാം. ഓക്കെ, ഉണ്ടാക്കുന്നേ കണ്ടോ, എനിക്ക് മറുപടി പറഞ്ഞിട്ട് പോകുന്നുണ്ടോ? നീ വാ, ഈ കോഴിപ്പെണ്ണ ഇങ്ങ് വാ. എൻ്റെ അനുമോള് ശരിക്കും മിസ് ചെയ്യും കേട്ടോ. എൻ്റെ അനുമോക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീനാണ് മത്തി. മത്തി ഇനി എങ്ങനെയാക്കി കൊടുത്താലും അവള് റെഡിയാ. ഇപ്പൊ ഇത് കാണുമ്പോൾ അവൾക്ക് എന്തായാലും സങ്കടം വരും. തന്നെത്താനല്ലേ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നേ. അപ്പൊ ഇന്നലെയും കൂടി പറഞ്ഞു, തന്നെ ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നത് കൊണ്ട് എനിക്ക് ഒരു ടേസ്റ്റും തോന്നുന്നില്ല, ഞാൻ തന്നെത്താനെ ഉണ്ടാക്കുന്നത്. കാരണം ഇവിടെ ആകുമ്പോൾ ഞാൻ ഉണ്ടാക്കി ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കുവാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അവളങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല തന്നെ. ഇപ്പൊ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നത് കൊണ്ട് ഭയങ്കര വിഷമമാണ്, ഒന്നിനും ടേസ്റ്റില്ലെന്നാ പറയുന്നത്. ഭയങ്കര ഇഷ്ടമാണ് മത്തി. അവൾക്ക് വേണ്ടി മാത്രം ഞങ്ങളിവിടെ മത്തി വാങ്ങിക്കുമായിരുന്നു. മത്തി നെയ്യുടെ സമയത്തൊക്കെ നല്ല ടേസ്റ്റായിരിക്കും വറുക്കാൻ. അപ്പം വാങ്ങിക്കണം, ആ സമയത്ത് വാങ്ങിക്കണം മത്തി. നെയ്യുടെ ആ ഒരു സീസൺ ആകുമ്പോൾ, മത്തിക്ക് നെയ്യാവുന്ന സമയത്ത് അതിൻ്റെ ആ മുട്ടയും പരിഞ്ഞിലും ഒക്കെ എടുത്തിട്ട് നല്ല ആ നെയ്യിൽ തന്നെ വറുത്തെടുത്തായിട്ട് തേച്ച് കഴുകി ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് തേ കഴുകി എടുത്ത് നന്നായിട്ട് രണ്ട് മൂന്നാല് വെള്ളം ഒഴിച്ച് കഴുകി റെഡിയാക്കി കൊണ്ടുവന്ന് ഇനി നമുക്കിതൊന്ന് വരഞ്ഞിട്ട് വേണം നമുക്ക് മസാല പുരട്ടാൻ. എങ്ങനെ വേണേലും വരയാം കേട്ടോ. ഞാനിങ്ങനെയാണ് മീൻ വറക്കാൻ വരയുന്നത്. അടുപ്പിച്ചെടു അടുത്തടുത്തടുത്ത് വരയുമ്പോൾ മസാലയൊക്കെ പിടിച്ചോളും. പിന്നെ പ്രത്യേകിച്ച് മത്തിക്കൊക്കെ പെട്ടെന്ന് പിടിക്കും മസാല.
നമുക്ക് ഇത്തിരി ഇഞ്ചി അരച്ചത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനേ ഈ കുറേ ഇഞ്ചിയൊക്കെ കൂടുതലായിട്ട് ഇങ്ങനെ ചിരകി എടുക്കുമ്പം അരച്ച് ഫ്രിഡ്ജിൽ വെക്കും. അപ്പം നമുക്ക് പെട്ടെന്ന് ആവശ്യത്തിന് എടുക്കാമല്ലോ. വെളുത്തുള്ളി ഞാനങ്ങനെ കുറേ പൊളിച്ചിട്ട് പെട്ടെന്ന് എടുക്കാൻ വേണ്ടി അരച്ച് വെക്കും. അപ്പം വെളുത്തുള്ളി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു. നമുക്ക് കുരുമുളക് പൊടിയാണ് വേണ്ടത്. ഒരു രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ നമുക്ക് കളറിന് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ നീര് ഒരെണ്ണം വേണം, കാരണം അതിന് ആ പുളിയൊക്കെ പിടിക്കണമെന്നുണ്ടെങ്കിൽ. ഇനി ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ അതിനകത്തിലിട്ട് കൊടുത്തു. അതിനുശേഷം ഒരിത്തിരി ഓയിൽ അതിനകത്തിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചാൽ പെട്ടെന്ന് മസാല പിടിക്കും. തണുപ്പ് കിട്ടുമ്പോൾ വേഗം മസാല പിടിക്കും. അതുകൊണ്ടൊന്ന് ഫ്രിഡ്ജിലേക്കൊന്ന് വെക്കണമെങ്കിൽ വെക്കാം, ഇല്ലെങ്കിൽ ഉച്ചയ്ക്കത്തെ ഊണിനൊക്കെ വറക്കാൻ റെഡി ആകുമ്പോഴത്തെ രാവിലെ ഇതാക്കി വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് വറക്കാ വറക്കാറാകുമ്പോഴത്തേന് അതവിടെ ഇരുന്നോളും, പുറത്തിരുന്നോളും, കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് വേണമെങ്കിൽ ഫ്രിഡ്ജിലൊന്ന് വെച്ചാൽ വേഗം പിടിക്കും. നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് ഇനി നമുക്ക് ഇന്നൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റായി എടുത്തോട്ടെ മത്തി. അതിനുശേഷം നമുക്ക് വറുത്തെടുക്കാം. അപ്പം നമ്മുടെ തവയൊക്കെ അടപ്പയിൽ വെച്ചു, ഒന്ന് ചൂടായി വരുന്നുണ്ട്. മീനൊക്കെ നല്ല മുളകൊക്കെ പുരണ്ട് നന്നായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് ഓയിൽ മതി. നമുക്ക് നമ്മുടെ മീൻ ഓരോന്നും ഇങ്ങനെ പറക്കി വയ്ക്കാം.
രണ്ടെണ്ണം കൂടെ ഉണ്ട്. ഇതും നമുക്ക് ഇതിനകത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഒരുപാടങ്ങ് ഡ്രൈ ആയിട്ടങ്ങ് ഉണങ്ങരുത്, ഒത്തിരി അങ്ങ് ഉണങ്ങിപ്പോവരുത്. ഉണങ്ങിക്കഴിഞ്ഞാൽ മത്തിയുടെ ആണെങ്കിലും ഏത് മീനിൻ്റെ ആണെങ്കിലും ടേസ്റ്റ് അങ്ങ് പോകും. ഒരു മീഡിയം പരുവമേ ആകാവൂ മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ, ഒരുപാടങ്ങ് ഇതാവരുത്. ഇനി ആ കറിവേപ്പിലയൊക്കെ അങ്ങ് നന്നായിട്ട് മൂത്ത് ഡ്രൈ ആയിരിക്കട്ടെ. ആ എണ്ണയൊക്കെ ഒന്ന് ഉള്ളിലേക്കൊക്കെ ഒന്ന് കയറട്ടെ. ഒരു മീഡിയം തീയിലിരുന്ന് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരട്ടെ. അപ്പം നമുക്ക് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് മറിച്ച് വെക്കാം. അപ്പം നമുക്കൊന്ന് തിരിച്ച് മറിച്ച് വെക്കാം കേട്ടോ. ഇതാ നല്ലോണം ഇതായി വരുന്നുണ്ട്. ആ കറിവേപ്പിലയൊക്കെ ഇങ്ങോട്ട് ആ എണ്ണയിൽ ആ മുരിയുന്ന ഒരു മണവും മീനിൻ്റെ ആ എല്ലാം നമ്മൾ മറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ബാക്കി വശം കൂടി ഒന്ന് ഇതേപോലെ ഒന്ന് മുരിഞ്ഞ് വരുമ്പോൾ നമുക്കെടുക്കാം. ഒരുപാട് ഡ്രൈ ആവണ്ട. ഡ്രൈ ആയി കഴിഞ്ഞാൽ മത്തിയുടെ ടേസ്റ്റേ പോകും. നമുക്ക് ഇത് കറുമുറു ഒന്നും കഴിച്ചിട്ട് കാര്യമില്ല. ഇതിൻ്റെ ഈ ഒരു ഒരു പാകമുണ്ട്, ആ ഒരു പാകത്തിന് മാത്രമേ ഇത് ഇതാക്കാവൂ. എന്നിട്ടാ ചൂടോടെ കഴിക്കാൻ എന്നാ ടേസ്റ്റാണെന്നറിയോ.
ഇപ്പം നമ്മുടെ മത്തി ഇവിടെ നല്ലോണം മുരിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. കണ്ട, കാണാൻ തന്നെ എന്നാ ചേല. ഇത്തിരി ചൂട് ചോറും ഇത്തിരി നല്ലൊരു കറിയും ഒക്കെ ഉണ്ടെങ്കിൽ ഈ മത്തി പോകുന്ന വഴി അറിയില്ല അല്ലേ? അടിപൊളി. അപ്പം നമ്മുടെ മത്തി നന്നായിട്ട് മൂത്തു എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ മത്തി നല്ലോണം നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇത്രയേ ആകാവൂ, ഒരുപാടാകരുത് കേട്ടോ. അപ്പം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ഉം.
നല്ല കുരുമുളകിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്ത മത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ എൻ്റെ അനുമോളുടെ വായിൽ കൂടി കപ്പലോടിക്കാം. കാരണം അവൾക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, പ്രത്യേകിച്ച് മത്തി. അതിൻ്റെ ആ മസാലയൊന്നും കളയണ്ട, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. അപ്പം നമ്മുടെ മത്തി റെഡി ആയിട്ടുണ്ട്. എന്നെന്താ ഒരു പാത്രത്തിലേക്കൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. കാണാൻ തന്നെ എന്ത് രസമല്ലേ ആഹാ, അപ്പം തിന്നുമ്പോഴും.
ആ എൻ്റെ മകളെ ഇതുപോലെ മത്തി വറുത്തത് ഒന്ന് ചുമ്മാ എടുത്ത് കഴിച്ചിടാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ഞാൻ മത്തി തിന്നാൻ തിന്നിയല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് ഒരു മടി തിന്നാൻ, അതേ ഉള്ളൂ. ഇതുപോലെ ഒരു മത്തി വറുത്തത് ഒന്ന് ഒരു കുരുമുളകൊക്കെ അരച്ച് തിരുമ്മി വറുത്ത് നല്ല ഒരു വറുത്ത് മക്കൾക്കും കൊടുത്ത് തിന്ന്. മക്കൾ തിന്നാത്തവരുണ്ടോ അത് പറഞ്ഞ തിന്നില്ലാത്തവരുണ്ടെങ്കിൽ ഈ മത്തി വറുത്തത് ഈ എത്ര വേണേലും അവർ തിന്നോളും, അവർ തിന്നോളും.
അവർ തിന്നോളൂ അല്ലേ മേ?
ആ
ഓക്കെ. അപ്പം അജയ്, നിങ്ങൾ ടേസ്റ്റ് നോക്കിയോ?
പിന്നെ
കുഞ്ഞു ടേസ്റ്റ് നോക്കിയോ?
ചൂടാണേ, ചൂട് ചൂട് ചൂട്.
ചൂടുണ്ട്, ചൂട് ചൂടുണ്ട്.
മമ്മി നുള്ളി തരാം, മമ്മി നുള്ളി തരാം.
ആ ചെല്ലേ.
കണ്ടോ ചൂട്. ആ ആ
ആ എന്നാ മത്തി മത്തി ഇത്രയും നല്ല മത്തി വറുത്ത് കാണിച്ചത് നല്ല ഒരു കറിക്ക് കൊടുത്തു കൊടുത്തേ മക്കളെ.
രണ്ടുപേർക്കും മമ്മി നുള്ളി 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 തരാം കേട്ടോ. എല്ലാവരും നന്നായിട്ട് കുരുമുളക് ഇട്ട് നല്ലോണം പൊരിച്ചെടുത്ത മത്തി കണ്ടല്ലോ, ഇതേ സ്റ്റൈലിലൊന്ന് പൊരിച്ച് നോക്കുക, അടിപൊളിയായിരിക്കും. ചോറ് എന്ത് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം ഇല്ലേ അമ്മേ? വെറുതെ ആണേലും അമ്മച്ചിയാണെങ്കിൽ ചില സമയങ്ങളിൽ അമ്മ ആ മത്തി കഴിക്കും, ചില സമയങ്ങളിൽ അമ്മയ്ക്ക് വേണ്ട, അമ്മയ്ക്ക് വേണ്ടാന്ന് തീരുമാനിച്ചാൽ വേണ്ട. അപ്പം ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതൊക്കെ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരും. രണ്ട് കൊതിച്ചിയും കൊതിച്ചിനും ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം അവർക്കൊന്ന് നുള്ളി കൊടുക്കട്ടെ, മുള്ളാണ് നുള്ളി കൊടുക്കട്ടെ. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നിടം വരെയും ബൈ പറമ്മ.
ആ ബായ്.
ഇങ്ങനെ പിടിക്കുക. പപ്പ പറയുന്ന സ്റ്റൈലാ അത് കേട്ടോ. ഇങ്ങനെ പിടിക്കുക. ആ.
എന്നിട്ട്
ആ, അങ്ങനെ.
സൂപ്പർ.
സൂപ്പർ.